എല്ലാവർക്കും നമസ്കാരം. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതാ നോക്കൂ, ഒരു cooking class ഇലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഇത് കേരളത്തിൽ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമായ എന്താ പറയുന്നത് പെറോട്ടയാണ്. ഈ പെറോട്ട എങ്ങനെയാണ് നല്ല അസലായിട്ട് ഉണ്ടാക്കാമെന്നുള്ളൊരു പരിശീലനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിലൂടെ എല്ലാം പറയുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ഈ വീഡിയോ വളരെ ഉപകാരപ്രദമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും വളരെ എന്താ പറയുന്നത് ടേസ്റ്റി ആയിട്ടും വളരെ വെറൈറ്റി ആയിട്ടുമുള്ളൊരു പെറോട്ടകൾ എങ്ങനെ നിർമ്മിക്കണം അല്ലെ എങ്ങനെ ഉണ്ടാക്കാൻ പഠിക്കാം എന്നുള്ള ഒരു cooking ക്ലാസ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതെവിടെയാണെന്നും എങ്ങനെയാണെന്നും എന്തൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്നെല്ലാം ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പ്രത്യേകിച്ച് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതിനകത്ത് എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറയുന്നതായിരിക്കും. നമസ്കാരം, എല്ലാവർക്കും വീണ്ടും Rugma കിച്ചണിലോട്ട് സ്വാഗതം. ഇപ്പൊ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഗൗതംസ് അക്കാഡമിയിലെ സുനിൽ കുമാറാണ്. അപ്പം നമുക്ക് സാറ് എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നതെന്നും ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പുതുതായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാൻ പറ്റും. അപ്പോൾ ഗൗതംസ് അക്കാഡമിയിലെ സുനിൽ സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
സാറ് പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ സുഹൃത്തുക്കളാണ്. എങ്കിലും ഇപ്പൊ ഞാൻ പുതുതായിട്ട് അറിഞ്ഞിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടൊരു പെറോട്ട മേക്കിംഗ് അഥവാ ഒരു class നടത്തുന്നു, porotta നിർമ്മാണ പരിശീലന ഒരു കേന്ദ്രം. സാറ് ഓൾറെഡി അക്ഷയ കേന്ദ്രമൊക്കെ നടത്തുന്നതാണ്, നല്ലൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പം ഇങ്ങനൊരു എനിക്കൊരു ഭയങ്കര ഒരു സന്തോഷം തോന്നി. കാരണം നമുക്കൊക്കെ പെറോട്ടയ്ക്ക് യൂട്യൂബ് വഴിയൊക്കെ നോക്കി ഒന്ന് പഠിക്കും. കേരളത്തെ സംബന്ധിച്ച് parotta എന്ന് പറയുന്നത് കേരളീയരുടെ ഒരു വികാരം തന്നെയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു പെറോട്ട പഠിച്ചെടുക്കാനായിട്ട് ധാരാളം ആൾക്കാർ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സംരംഭത്തിലോട്ട് വരാനുള്ള കാര്യം എന്തായിരുന്നു?
പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ തൊഴിലില്ലാത്ത ഒത്തിരി ആൾക്കാരുണ്ട്.
അതെ, തീർച്ചയായും.
അപ്പം അവരെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് നമ്മളിങ്ങനെ തൊഴിൽ അധിഷ്ഠിതമായ രണ്ട് മൂന്ന് കോഴ്സുകൾ നമ്മൾ തുടങ്ങാൻ തീരുമാനിച്ചത്. ഒന്ന് cake making, അതുപോലെ cake making, അതുപോലെ തന്നെ porotta പരിശീലന കേന്ദ്രം എന്ന് പറയും.
Cake making, ആ അതെ, ആ ശരി,
ഇതൊരു ടെൻ ഡേയ്സ് class ആണ്. അപ്പോൾ ഈ പത്ത് ദിവസത്തെ പരിശീലനത്തിലൂടെ അവർക്ക് മികച്ച ഒരു porotta മേക്കർ ആകാൻ സാധിക്കും.
സാധിക്കും. ഇപ്പം നൽകുന്ന ഈ പത്ത് ദിവസം കൊണ്ട് ഒരു നല്ലൊരു porotta ഉണ്ടാക്കി അവർക്കൊരു വിപണനം ചെയ്യാനും അല്ലെ അവർക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാനും ഉള്ള രീതിയിലോട്ട് അവരെ മാറ്റും അല്ലേ?
അതിനുള്ള തീവ്രമായ പരിശീലനമാണ് നമ്മൾ നൽകുന്നത്. അത് തന്നെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
അവർക്ക് നമ്മൾ ഈ പത്ത് ദിവസം ക്ലാസ്സിന് ശേഷം അവർക്കൊരു ട്രെയിനിങ് ആയിട്ട് വേണമെങ്കിൽ നമ്മൾ പല ഹോട്ടലുകളായിട്ട് ടൈപ്പുണ്ട്.
ആ
അവർക്കൊരു ട്രെയിനിങ് ആയിട്ട് ആ സമയത്ത് അവർക്കൊരു നാനൂറ് രൂപ മുന്നൂറ് രൂപ സ്റ്റൈഫൻ്റ് ആയിട്ട് കിട്ടും.
അപ്പൊ സാറ് പറഞ്ഞ അനുസരിച്ച് ഇവിടുന്ന് പത്ത് ദിവസം പഠിച്ചിറങ്ങുന്ന ഓരോ കുട്ടികൾക്കും ഒരു ജോലി സാധ്യതയും കൂടെ ഇവർ തുറന്നു കൊടുക്കുകയാണ്. അതായത് അവർക്ക് പരിചയമുള്ള കുറെ ഹോട്ടൽസ് ഒക്കെ കാണുമല്ലോ, അവിടെയൊക്കെ ഇവരെ ഒരു ട്രെയിനി ആയിട്ട് കയറ്റും. ആ സമയത്ത് അവർക്കൊരു ട്രെയിനിങ് പീരീഡ് കിട്ടുന്ന ഒരു നാനൂറ് അഞ്ഞൂറ് രൂപ ഡെയിലി കിട്ടും.
അതെ
പിന്നീട് ഇവരുടെ ഒരു സാധ്യത കൂടി വരികയാണ് ചെയ്യുന്നത് അല്ലേ?
അതെ പിന്നീട് അവർ എക്സ്പെർട്ട് ആയി കഴിയുമ്പോൾ അവർക്കൊരു ഡെയിലി വൺ തൗസൻഡ് അടുത്ത് അവർക്ക് സാലറി മേടിക്കാൻ പറ്റും.
ആ ഒരു ഡെയിലി ഒരു ആയിരം, കുറഞ്ഞത് ഒരു എണ്ണൂറിനും ആയിരത്തിനും ഇടയ്ക്കുള്ള ഒരു തുക അവർക്ക് എല്ലാ ദിവസവും കിട്ടത്തക്ക രീതിയിലുള്ള.
ഡെയിലി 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 ആയിരം രൂപ വെച്ച് ഏറ്റവും കുറഞ്ഞ. കാരണം നമ്മുടെ ഹോട്ടൽ മേഖല ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു പ്രശ്നമാണ് porotta മേക്കറിൽ ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരുടെ ക്ഷാമം.
അതെ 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 നമുക്ക് പലപ്പോഴും കേട്ടിട്ടുണ്ട് ഹോട്ടലൊക്കെ തുടങ്ങുന്നവര് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പം porotta ഉണ്ടാക്കുന്ന ആള് പോയി എന്നുള്ളൊരു കാര്യം നമ്മൾ കേൾക്കാറുണ്ട്.
പ്രത്യേകിച്ച് അന്യ സംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കുന്നത്.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള സാധ്യതകൾ തുറന്നു വരുന്നത് അല്ലെ? അപ്പൊ ധാരാളം കുട്ടികൾ ഇത് ഈ ഒരു ക്ലാസ്സിൽ അന്വേഷിച്ച് വരുന്നുണ്ട് അല്ലെ?
അതെ, നിരവധി കുട്ടികൾ ഈ ക്ലാസ്സിൽ വരുന്നുണ്ട്. അവർ കോഴ്സ് കഴിഞ്ഞ് പോകുന്നുണ്ട്. അവർ മിക്കവരും ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കേക്ക് മേക്കിംഗ് എന്ന് പറഞ്ഞാൽ വനിതകൾക്ക് ഏറ്റവും നന്നായിട്ട് അവർക്ക് ഒരു സംരംഭം തുടങ്ങാൻ പറ്റും. ഒരു ഫൈവ് ഡേയ്സ് class കൊണ്ട് അവർക്ക് പൂർണ്ണമായിട്ട് കേക്ക് നിർമ്മിച്ച് വിൽക്കാൻ പറ്റുന്ന രീതിയിലാക്കി കൊടുക്കുന്ന രീതിയിലുള്ള ക്ലാസ്സാണ്.
തീർച്ചയായും അതെ,
അതുപോലെ തന്നെ കുടുംബശ്രീ വനിതാ സംഘം അങ്ങനെ ഗ്രൂപ്പുകളായിട്ട് വരുന്നവർക്ക് നമുക്ക് ഫീസിനകത്തൊരു ഫോർട്ടി പെർസെൻറ്റ് ഡിസ്കൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതൊരു നല്ല കാര്യമാണ്. ഇപ്പൊ വനിതകളൊക്കെ വീട്ടിലൊക്കെ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഒരു സ്വയം തൊഴിൽ കണ്ടെത്താൻ പറ്റുന്ന ഒരു നല്ല മേഖലയാണ് കേക്ക് മേക്കിങ്. പല എൻ്റെ ഒരു ഫ്രണ്ട്സുകളൊക്കെ തന്നെ ഇതുപോലെ കേക്ക് വീട്ടിൽ ഇരുന്നുകൊണ്ട് ചെയ്ത് അവർ നല്ല രീതിയിൽ വിറ്റ് അവരുടെ എന്താ പറയുക ഇൻകം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പൊ ഈ അഞ്ചു ദിവസത്തെ കേക്ക് മേക്കിംഗ് ക്ലാസ്സും ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ?
അത് തന്നെ, അഞ്ച് ദിവസം അഞ്ച് ദിവസം കേക്ക് മേക്കിംഗ് class ഉണ്ട്. പിന്നെ porotta porotta എന്ന് പറഞ്ഞാൽ വിവിധതരം പൊറോട്ടകൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ബൺ porotta, നൂൽ porotta, അത് തന്നെ ബൺ porotta, നൂൽ നൂൽ porotta, സിലോൺ porotta, Kerala porotta, അതുപോലെ തന്നെ കുത്തു പൊറോട്ടകൾ, അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പൊറോട്ടകൾ നമ്മൾ അവരെ ഉണ്ടാക്കാൻ പ്രാപ്തരാക്കിയാണ് നമ്മൾ വിടുന്നത്.
ഓ അത് ശരി. അപ്പൊ സാധാരണ ഒരു porotta മാത്രമല്ല ഇവിടെ പല രീതിയിലുള്ള ബൺ porotta. ഓ അപ്പൊ നമ്മൾ കേൾക്കാത്ത പേരുകളൊക്കെയാണ് കൊത്തു porotta പ്രാപ്തരാക്കി വിടുന്നത്. ആ
അതുപോലെ തന്നെ കോഴ്സ് കഴിയുന്നവർക്ക് ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്നു.
കോഴ്സ് കഴിഞ്ഞ് വിടുന്ന നല്ല ആ സർട്ടിഫിക്കറ്റ് നല്ല വാല്യൂ ഉള്ളതാണ്.
പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ നമുക്ക് മല ഇന്ത്യക്കാർ കൂടുതലുള്ള രാജ്യങ്ങൾ ഇഷ്ടംപോലെ, മലേഷ്യ, സിംഗപ്പൂർ, അങ്ങനെയുള്ളവർക്ക് ഒരു ലക്ഷത്തിന് മേലാണ് അവിടെ സാലറി കൊടുക്കുന്നത്.
അതെ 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 ഈ കേരളത്തിന്, അതായത് ഇന്ത്യക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളിലേക്ക് ഒരു ലക്ഷം രൂപ വരെ സാലറി കിട്ടാവുന്ന ഒരു തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖല കൂടെയാണ് ഈ പറഞ്ഞിരിക്കുന്ന parotta making class കഴിയുമ്പോൾ നമുക്ക് പ്രാപ്തമായിട്ട് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ സ്റ്റുഡൻസിനൊക്കെ ഒരു നല്ലൊരു കാര്യം.
ആ സ്റ്റുഡൻസിന് അവർ പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ
ഇപ്പോൾ ഉച്ചവരെ ക്ലാസ്സിന് പോകുന്ന കുട്ടികൾക്ക് വൈകുന്നേരം ആണെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിലൊക്കെ ആണെങ്കിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് ഡെയിലി ഒരു എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ് അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും.
അതെ, വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയാണല്ലോ പഠിക്കാൻ പോകുന്ന കുട്ടികൾ കുറച്ച് സമയം അവർക്ക് രണ്ട് മൂന്ന് മണിക്കൂർ ജോലി.
അപ്പൊ
ഇപ്പോഴിവിടെ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് വന്നിട്ടുണ്ട് കോളേജ് കുട്ടികൾക്കൊക്കെ. അപ്പം അങ്ങനെ പഠിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ ഒരു നല്ല റെസ്റ്റോറൻറ്റിലൊക്കെ കയറി കഴിഞ്ഞാൽ ദിവസം ഒരു എണ്ണൂറ് രൂപ വരെയൊക്കെ അവരുടെ അല്ലേ ഇതിന് വേണ്ടിയിട്ടുള്ള ഫീസ് കൊടുക്കാനോ അല്ലെ മറ്റു കാര്യങ്ങൾക്കൊക്കെയുള്ള പൈസ ഏൺ ചെയ്യാനും ഈ ഒരു കോഴ്സ് കൊണ്ട് സാധ്യമാവുന്നുണ്ട്.
അതന്നെ, അതെ
വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്കും തോന്നുന്നത്.
അതെ നല്ല ഒരു സമീപനമാണ് അക്കാഡമി ഉണ്ടാകുന്നത്. ഇത് കേരളത്തിലെ ആദ്യത്തെ ഒരു porotta മേക്കിംഗ് സെന്ററാണ്.
അപ്പൊ ഇതിന്റെ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നൊക്കെ ആരാണ്?
സർട്ടിഫിക്കറ്റ് നമ്മൾ ഈ അക്കാഡമി തന്നെ ഇഷ്യൂ ചെയ്യുന്നതാണ്.
ഈ അക്കാഡമി തന്നെയാണ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്.
സർട്ടിഫിക്കറ്റ് ഇഷ്യൂ.
അതെ. ആ അപ്പം ഞാൻ അതിന്റെ കൂടുതൽ നമ്മളൊക്കെ എങ്ങനെയാണ് parotta മേക്ക് ചെയ്യുന്നത്, അതിൽ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലാസ്സിലോട്ട് കയറി കാണുക തന്നെ ചെയ്യാം. ക്ലാസ്സിന്റെ ഫീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിന്റെ
ഇപ്പം നമ്മുടെ തേർട്ടി അവേഴ്സ് ആണ് ഇവരുടെ ഒരു class ടൈം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ടെൻ ഡേയ്സ് ത്രീ അവേഴ്സ് വെച്ച് മൂന്ന് മണിക്കൂർ വെച്ചാണ് ഒരു ദിവസം class ഉള്ളത്.
ടൈം എന്ന് പറയുന്നത്? ആ മൂന്ന് മണിക്കൂറേ ഉള്ളൂ ഒരു ദിവസം. അതെ അതെ.
അങ്ങനെ ടെൻ ഡേയ്സ് ആണ് class.
ആ ഓക്കെ.
നമ്മൾ ത്രീ തൗസൻഡ് റുപ്പീസാണ് ചാർജ് ചെയ്യുന്നത്.
ഓ, അതിപ്പോഴത്തെ കാലത്ത് മൂവായിരം രൂപ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റ് ആണത്.
അതന്നെ അതെ. പിന്നെ അവർ തന്നെ ഉണ്ടാക്കാനുള്ള മാവ്, എണ്ണ, ഇതെല്ലാം ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്.
ഓ, അപ്പൊ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവർ ഈ മൂവായിരം രൂപയ്ക്കകത്ത് ഇതെല്ലാം വരും.
മൂവായിരം രൂപ തന്നെ അതന്നെ എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡാണ്.
അതെ, ഇതിനകത്ത് ഉൾപ്പെടെ. അപ്പൊ അതൊരു നല്ലൊരു റീസണബിൾ റേറ്റ് ആയിട്ടാണ് നമുക്ക് തോന്നുന്നത്.
അതെ. പ്രത്യേകിച്ച് ലേഡീസിന് ഏറ്റവും നല്ല ഒരു അവസരമാണ്. അവർക്ക് വീട്ടിൽ നിന്നാണ് ഇത്തരം സാധനം ഉണ്ടാക്കി മാർക്കറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ. ഈ പഠിച്ചിറങ്ങുന്ന ലേഡീസിനൊക്കെ വീട്ടിൽ ഒരു പത്തോ അമ്പതോ ഒരു ഓർഡർ എടുത്ത് ഒരു നൂറ് porotta വരെ ഒരു ദിവസം നമുക്ക് ഉണ്ടാക്കി അത് വിപണി കണ്ടെത്താനായിട്ട് നമുക്ക് യാതൊരു പാടുമില്ല.
അത് അതെ, വിപണിയിൽ കണ്ടെത്താൻ പറ്റും.
കാരണം ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് റെഡി ടു ഈറ്റ് ആണല്ലോ എല്ലാവരുടെയും. അപ്പോൾ കൊണ്ടുവന്ന് അത് നമുക്ക് എന്തെങ്കിലും കറികളും കൂട്ടി അത് കഴിക്കാവുന്നതേ ഉള്ളൂ.
അതെ
അപ്പം ഇവരാണെങ്കിൽ നല്ല എന്താ പറയുക, എണ്ണയൊക്കെ ആണെങ്കിലും നല്ല എണ്ണകളൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതും.
അതന്നെ അതെ
അത് വീട്ടിലുണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേകതയുണ്ടല്ലോ, നമ്മൾ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന പോലെ അല്ലല്ലോ.
അതെ
അപ്പം ധാരാളം വനിതകൾക്കും എല്ലാവർക്കും ഒരു ജോലി സാധ്യത തുറന്ന് കൊടുക്കുന്ന ഒരു മേഖല തന്നെയാണിത്.
ഉറപ്പായിട്ടും നമ്മുടെ ഇവിടെ ധാരാളം വനിതകളും വന്ന് പഠിക്കുന്നുണ്ട്.
അതെ അതെ, കൂടുതൽ.
പുരുഷന്മാർ കൂടുതലായിട്ട് വരുന്നു, പിന്നെ വനിതകളുമുണ്ട്.
അതെ, പണ്ട് നമ്മൾ നോക്കി പെറോട്ടയൊക്കെ ആൺകുട്ടികൾ ആണുങ്ങളായത് കൈകാര്യം ചെയ്യുന്നത്.
അതെ.
പക്ഷെ അങ്ങനൊന്നും അല്ലല്ലോ. നമ്മളിപ്പോ ഇത് കാണുമ്പം എല്ലാവർക്കും താല്പര്യമുള്ള എല്ലാവർക്കും ഈ മേഖലയിലോട്ട് കടന്നു വരാം,
അല്ല, ഇതിപ്പം താല്പര്യമുള്ള ആർക്കും ഉണ്ടാക്കാം. താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ കുക്കിംഗ് ഇഷ്ടമുള്ളവർക്ക് അവർക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ബിസിനസ്സായിട്ട് കാണുന്നവർക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും.
എങ്ങനെ വേണമെങ്കിലും ഇതിനെ ചെയ്യാൻ പറ്റും.
കാണുന്നവർക്ക് അങ്ങനെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതെ, നമുക്ക് വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കിയും കൊടുക്കാമല്ലോ, ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അത്.
അതന്നെ അതെ. ഇതൊരു കുറഞ്ഞ മുതൽ മുടക്കിൽ നമ്മളൊരു തൊഴിലാണ് പഠിക്കുന്നത്. അത് ഈസിയായിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും.
അതെ അതെ അതെ, ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെയാണല്ലോ കേക്ക് മേക്കിങ്ങും ഇതുപോലെ.
ഉണ്ടാക്കാൻ പറ്റും. Cake making cake cake making നമ്മൾ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.
അതിനെത്രയാണ് charge? Three thousand five hundred ആണ്
അപ്പോൾ അതിൻ്റെ നമ്മൾ കേക്കിനുള്ള മുഴുവൻ സാധനങ്ങളും നമ്മൾ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടാണ് വരുന്നത്.
പ്രൊവൈഡ്.
അവർ വേറെ സാധനങ്ങൾ എല്ലാ സാധനങ്ങളും അത് അഞ്ച് ദിവസം അത് പിന്നെ ഹാഫ് ഡേ.
അതും ഇതുപോലെ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് തന്നെ തരും. അത് അഞ്ച് ദിവസം എത്ര മണിക്കൂറാണ്? മൂന്ന് മണിക്കൂർ വെച്ചാണ്. അതെ, ആ ഒരു ദിവസത്തിന് പകുതി വരെ അതിനും ക്ലാസ്സുകൾ ഉണ്ട്.
അത് വരെ. അതെ അതെ,
ഓക്കെ, അപ്പൊ ഇതൊരു നല്ലൊരു ഇതായിട്ടാണ് കാണുന്നത്.
തീർച്ചയായിട്ടും.
അപ്പം എന്താ പറയുക, ഇതിന്റെ ഫോൺ നമ്പരും ഒക്കെ കൊടുത്ത്. ഇത് ശരിക്കും സ്ഥലം ഇതെവിടെയാണ്?
ഇത് കോട്ടയത്തിന് ചങ്ങനാശ്ശേരിക്കിടയ്ക്ക് ചിങ്ങവനം എന്ന് പറയും.
ചിങ്ങവനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കോട്ടയത്ത് നിന്ന് പത്ത് കിലോമീറ്റർ മാറി ചിങ്ങവനം, ഇവിടെ അക്ഷയ സെന്റർ ഉണ്ട്.
മാറി കോട്ടയത്തിനും ചങ്ങനാശ്ശേരിക്കും ഇടയ്ക്ക് ചിങ്ങവനം എന്ന സ്ഥലത്ത് അക്ഷയ കേന്ദ്രത്തിനോട് ചേർന്നാണ് ഈ ഒരു ഗൗതംസ് അക്കാഡമി ഉള്ളത്.
ചിങ്ങവനത്ത് അക്ഷയ സെന്റർ, അതെ, അക്ഷയ കേന്ദ്രത്തിന് സമീപത്താണ്.
അപ്പം ഇതിൻ്റെ ഫോൺ നമ്പരും ഒക്കെ ഞാൻ ഇതിൻ്റെ നമ്പർ തന്നെ ഇതിനകത്ത് തന്നെ എൻ്റെ ചാനലിൽ തന്നെ കൊടുക്കാം. എന്തായാലും ഇങ്ങനൊരു അവസരം കണ്ടെത്തിയതിലും ഇതുപോലൊരു ഇൻ്റർവ്യൂവിൽ വരാൻ സാധിച്ചതിലും നന്ദി അറിയിക്കുന്നു.
Okay, thank you.
അപ്പം ഞാൻ അതിൻ്റെ കൂടുതൽ നമ്മളൊക്കെ എങ്ങനെയാണ് parotta മേക്ക് ചെയ്യുന്നത്, അതിൽ എങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ക്ലാസ്സിലോട്ട് കയറി കാണുക തന്നെ ചെയ്യാം. നേരത്തെ നമ്മൾ സംസാരിച്ചിരുന്ന പോലെ തന്നെ നമുക്ക് മലയാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള parotta നമുക്ക് ഇഷ്ടമാണെങ്കിൽ പോലും അത് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്നും നമുക്ക് ശരിയായിട്ട് ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്നും അറിയില്ല. അതാണ് നമുക്ക് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമുക്ക് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. പത്ത് ദിവസത്തെ ഒരു class ഉണ്ടെന്നാണല്ലോ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇത് ഒരു porotta നമുക്ക് porotta ഒരെണ്ണം തയ്യാറാക്കണമെങ്കിൽ അതിന് എന്തൊക്കെ വേണം, എങ്ങനെയാണത് ഉണ്ടാക്കുന്നത്, നല്ല സോഫ്റ്റ് ആകാൻ എന്താണ് അവർ ട്രിക്ക് പറയുന്നത്, അതുപോലുള്ള നല്ല ലെയർ ലെയർ ആയിട്ടുള്ള പൊറോട്ടയാണല്ലോ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ അതുപോലെ എങ്ങനെ ഉണ്ടാക്കാം എന്നൊക്കെ ഒരു പത്ത് ദിവസത്തെ ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ഒരു വേറൊരു കാര്യം, വെറും ഒരു porotta ആയിരിക്കില്ല ഇവിടെ ചെയ്ത് പഠിപ്പിക്കാറുള്ളത്. പത്ത് ദിവസത്തെ class എന്ന് പറയുന്നത് നമുക്കറിയാം ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അവർ പറഞ്ഞു തരും. പലതരത്തിലുള്ള പൊറോട്ടകളുണ്ട്. അതുപോലെ തന്നെ ഇത് പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഇന്നത്തെ കാലത്തൊരു ജോലി സാധ്യതയാണ്. അത് നമുക്ക് ഇവിടുന്ന് തന്നെ അവർ പ്രിഫർ ചെയ്ത് തരുന്നുണ്ട്. പല പല ഹോട്ടൽസിലും പല സ്റ്റേറ്റിലും നമ്മൾ കേരളത്തിനകത്തും പുറത്തും ഒക്കെ നമുക്ക് സാധ്യതകളുള്ള ഒരു നല്ല ഒരു പരിപാടി തന്നെയാണ് നമ്മുടെ ഈ ഒരു porotta മേക്കിങ്ങും, അതായത് porotta എങ്ങനെ ചെയ്യണം എന്നുള്ളത് പഠിപ്പിക്കുന്നത്. അപ്പം നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകാം. അപ്പം ഞാനിന്ന് നിൽക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചിങ്ങവനത്തുള്ള നമ്മുടെ porotta മേക്കിംഗ് സെന്ററിൽ തന്നെയാണ്. നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ ഈ porotta നിർമ്മാണത്തെക്കുറിച്ച് പരിശീലനം നടത്തുന്ന നമ്മുടെ മാഷാണ് കൂടെ ഉള്ളത്. അപ്പം നമ്മൾ മാഷിനെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് സാറിൻ്റെ പേര്?
ഒരു സന്തോഷം.
സന്തോഷം. സാറിൻ്റെ വീട് എവിടെയാണ്?
വീട് ചിങ്ങവനത്ത് തന്നെ.
ചിങ്ങവനത്ത് തന്നെയാണ് സാറിൻ്റെ വീട്. എത്ര വർഷമായിട്ട് നമ്മൾ ഈ ഒരു ഫീൽഡിലുണ്ട്?
ഇരുപത്തഞ്ച് വർഷമായിട്ട് ഈ ഫീൽഡിൽ തന്നെ.
ഇരുപത്തഞ്ച് വർഷമായിട്ട് സാർ ഈ ഫീൽഡിൽ തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്കിത് ഈ ഒരു porotta നമ്മൾ കേരളീയരുടെ ഒരു വികാരമാണ് porotta എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
നമ്മളിപ്പോൾ കേരളം വിട്ടെടുത്ത് പോയി തന്നാലും നമ്മൾ വൈകുന്നേരമൊക്കെ ഒന്ന് കഴിക്കണം, നമ്മൾ അത്യാവശ്യം porotta ആയിരിക്കും അന്വേഷിക്കുന്നത്.
ആ ആദ്യം ആദ്യം അന്വേഷിക്കും.
അത്രയ്ക്ക് ഫേമസ് ആണ് നമ്മുടെ ഈ porotta. അപ്പോൾ ഈ പെറോട്ടയുടെ നിർമ്മാണത്തിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട് അല്ലേ? നമുക്ക് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ porotta സ്വാദോടുകൂടി നമുക്ക് കഴിക്കണമെങ്കിൽ പല പല കാര്യങ്ങൾ അതിനകത്ത് ശ്രദ്ധിക്കണം അല്ലേ? നമ്മൾ ചിലയിടത്തുനിന്ന് porotta വാങ്ങിക്കുമ്പോൾ ഒരു കല്ല് പോലെ തടി പോലെയൊക്കെ ഇരിക്കും, നമുക്ക് അത്ര ടേസ്റ്റ് കാണത്തില്ല.
ആ
അപ്പം ഞാൻ ചോദിക്കുന്നത് ഈ porotta നിർമ്മാണത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്?
നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത് വൃത്തിയാണ്. നമ്മൾ ശ്രദ്ധിക്കുക വൃത്തിയാണ്, വൃത്തിയായിട്ട് ചെയ്യാൻ.
വൃത്തിയായിട്ട് വേണം നമ്മൾ ആ ചെയ്യുന്ന സ്ഥലം ക്ലീൻ ആയിട്ടിരിക്കണം.
പിന്നെ ഇത് കുഴയ്ക്കുമ്പോൾ നല്ല രീതിയിൽ അത് ഈ തേക്കുക എന്ന് പറയും. അല്ലെങ്കിൽ നമ്മൾ സോഫ്റ്റാക്കി ആ തേച്ച് ആ സോഫ്റ്റ് സോഫ്റ്റാക്കി വെക്കും.
ആ നമ്മൾ ഈ നല്ലപോലെ തേച്ച് ചെയ്യുന്നതിലാണ് കൂടുതൽ കാര്യം പെറോട്ടയ്ക്ക് സോഫ്റ്റ് വരാനായിട്ട്.
അത് കുറച്ച് നേരം വെക്കണം.
അതെ അതെ അതെ.
അത് അതിന് ശേഷമാണ് നമ്മൾ ബോൾ പിടിക്കുന്നത്. അതും കുറച്ച് നേരം വെച്ച് അതിനുശേഷം നല്ലപോലെ ഇതൊക്കെ വൃത്തിയായിട്ട് ശരിക്കും തേച്ച് കഴിഞ്ഞാൽ നമുക്ക് വൃത്തിയായിട്ട് നല്ലപോലെ വീശിയെടുക്കാൻ പറ്റും.
ആ വീശിയെടുക്കുക. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പൊടി എടുക്കുക, അതിനകത്ത് നല്ല രീതിയിൽ കുഴയ്ക്കുക, പിന്നീട് അത് തേച്ച് കുഴയ്ക്കുക എന്ന് പറയും.
കുഴയ്ക്കുക. ആ അത് തേച്ച് ഉരുള നല്ലപോലെ ആ ഉരുളയാക്കി
അതെ, തേച്ച് കുഴയ്ക്കുക. അതിന് ശേഷമാണ് നമ്മൾ ഓരോ ഉരുളയായിട്ട് എടുത്തു വെക്കുന്നത്, എടുത്ത് വെക്കുന്നത്.
ആ ബോൾ പിടിച്ച് ഉരുളയാക്കി മാറ്റി വെക്കും.
അപ്പം അത് അതിന് ശേഷം
അതൊക്കെ ഒരു ഇത്ര മിനിറ്റ് ഇരിക്കണമെന്നൊരു ടൈമുണ്ട്. അത് ആ ആ ആ തുണി നനച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് പെട്ടെന്ന് പുളിച്ച് കിട്ടും.
അതിനെ തുണി നനച്ചിടുക, അങ്ങനെ മെത്തേഡൊക്കെ ഉണ്ടല്ലേ, കിട്ടും. ആ അതിനുശേഷം പിന്നെ നമ്മളത് വീശി അടിക്കുന്നതിലാണ് അതിൻ്റെ രുചിയും സോഫ്റ്റും വീശി.
അതിന് ശേഷമാണ് നമ്മൾ വീശുന്നത്. എത്രയും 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 നന്നായിട്ട് വീശുന്നോ അത്രയും നല്ല porotta നമുക്ക്.
porotta നമുക്ക്. അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഈ porotta മേക്കിങ്ങിലുള്ള സന്തോഷ് സാറ് ഇപ്പം നമുക്കിവിടെ ഒരു ഡെമോ ആണ് കാണിച്ചു തരാൻ പോകുന്നത്. വളരെയധികം പേർക്ക് ജോലി സാധ്യതയുള്ളൊരു കാര്യം തന്നെയാണ് ഈ ഒരു മേഖലയാണ് ഈ porotta മേക്കിങ്ങും കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ.
മേഖലയാണ്. അതെ ആ അതെ,
പ്രത്യേകിച്ച് porotta അല്ലേ? നമുക്കിപ്പോൾ ഒരു തട്ടുകട ഇട്ടാൽ പോലും നമുക്ക് ജീവിക്കാനുള്ളത് ഈ ഒരു പെറോട്ടയുടെ ഒരു മേക്കിംഗ് കൊണ്ട് മാത്രം നമുക്ക് കിട്ടും അല്ലേ?
കഴിയും കഴിയും
വേറെ ഒരാൾക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു എണ്ണൂറ് രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെയൊക്കെ ഡെയിലി വരുമാനം കിട്ടാൻ സാധ്യതയുള്ള ഒരു ബിസിനസ് എന്ന് പറയാം അല്ലേ ഈ ഒരു porotta ഉണ്ടാക്കി.
തീർച്ചയായും തീർച്ചയായും.
അതുപോലെ തന്നെ നമുക്കിത് ഉണ്ടാക്കി ഡെയിലി ഹോട്ടലുകളിലോട്ട് കൊടുക്കുകയും ചെയ്യാം അല്ലേ? അങ്ങനെ നമുക്കിതൊരു ബിസിനസ്സാക്കി മാറ്റാം. അപ്പോൾ വളരെയധികം തൊഴിൽ സാധ്യതയുള്ള ഒരു കാര്യം മേഖലയാണ് ഈ ഒരു porotta മേക്കിങ്ങും porotta പഠിക്കുന്നതും ഉണ്ടാക്കുന്നതും.
മേഖലയാണ് കൂടുതലും. വിദേശത്തൊക്കെയാണ് കൂടുതലും ജോലി സാധ്യത ഉള്ളത് മേഖലയാണ്.
ആ അപ്പം സാർ പറയുന്നത് വിദേശത്ത്, ഇപ്പം അറിയാം നമുക്ക് കേരളത്തിനേക്കാളും കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ മലയാളികൾ ഇപ്പോൾ ഒത്തിരി ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെറോട്ടയൊക്കെ ഉണ്ടാക്കാനായിട്ട് വെളിയിലോട്ട് ആൾക്കാരെ അവരന്വേഷിക്കുന്നുണ്ട്.
എനിക്കറിയാവുന്ന ഒത്തിരി ഫ്രണ്ട്സ് എല്ലാം വിദേശത്താണ് ജോലി ചെയ്യുന്നത്.
അതെ, സാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളിലും അധികം പേരും വെളിയിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്.
വിദേശത്താണ്
ഇന്ത്യക്കകത്തും പുറത്തും വിദേശത്തും എല്ലാം ജോലി ചെയ്യുന്നുണ്ട്.
ജോലി ചെയ്യുന്നത്.
അപ്പം നമുക്ക് സമയം കളയാതെ ഈ ഒരു porotta മേക്കിംഗ് എങ്ങനെയാണെന്നുള്ളത് സാറിലൂടെ തന്നെ നമുക്ക് പഠിക്കാം.
ഇതെങ്ങനെ?
ഇതിനകത്ത് അര കിലോ മാവാണ് ഇവർ തൂക്കിയെടുത്തിരിക്കുന്നത്. അത് ആ പത്ത് ഗ്രാം ഉപ്പാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്.
അതെ, അതിൽ ടെൻ ഗ്രാം ഉപ്പാണ് നമ്മൾ ചേർക്കുന്നത്. അര കിലോ മാവ് അത് ചേർത്തിരിക്കുന്നത്.
ആ ഓക്കെ,
അപ്പം നമ്മൾ ഉപ്പ് കറക്റ്റായിട്ട് വന്നോളും, അതുകൊണ്ടാണ് അങ്ങനെ ചേർക്കുന്നത്. പിന്നെ
അതെ, ഇരിക്കുന്ന ആ മാവാണ് ഇവിടെ ഈ ഒരു ടേബിളിലോട്ട് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു porotta നിർമ്മാണ പരിശീലന കേന്ദ്രത്തിൽ വന്നിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയാണെന്ന് കാണിച്ചു തരാൻ പോവുകയാണ്. ആദ്യമായിട്ട് നമ്മൾ ഇപ്പോൾ നേരത്തെ തൂക്കിയെടുത്തിട്ടുള്ള അഞ്ഞൂറ് ഗ്രാം മൈദമാവിലോട്ട് പത്ത് ഗ്രാം ഉപ്പിട്ടിരിക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടത് സാറേ?
ഒന്ന് വെള്ളം ഒഴിക്കുക, ഒഴിക്കുക.
വെള്ളം ഒഴിക്കുക. അപ്പം നമ്മളെല്ലാവരും ഇവിടെ കുറേ സ്റ്റുഡൻസ് ഉണ്ട്. അവരെല്ലാവരും ഒരുപോലെ തന്നെ സാർ പറയുന്ന പോലെ തന്നെ ഇതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇളം ചൂടുവെള്ളം വല്ലതും ആണോ?
അതല്ല, പച്ചവെള്ളം.
സാധാരണ പച്ചവെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒരുപോലെ അതിൽ വെള്ളം ഒഴിച്ചിട്ട് അത് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ജോലി സാധ്യതയും സ്വയം തൊഴിലിന് വേണ്ടിയിട്ടും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു porotta മേക്കിംഗ് ആണ് ഇവിടെ. ഇവിടെ ഒരു പത്ത് ദിവസത്തെ ക്ലാസ്സാണ് നടക്കുന്നത്. താല്പര്യമുള്ള എല്ലാവരും ഇവിടെ വന്ന് ജോയിൻ ചെയ്യുക. നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ porotta എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഇത് നേരിട്ട് നമുക്ക് വന്ന് പഠിക്കാം. തുച്ഛമായ ഫീസേ ഉള്ളൂ. വെറും മൂവായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പത്ത് ദിവസം ഇവിടെ വന്ന് നല്ല അടിപൊളിയായിട്ട് ഇതിനകത്ത് ഈ porotta മാത്രമല്ല ഇവിടെ പഠിപ്പിക്കുന്നത്, വേറെ പല കാര്യങ്ങളും ഇതിനകത്തൂടെ നമ്മൾ പഠിച്ചു പോകുന്നുണ്ട്. എന്തായാലും അവരെ വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. ഇനി മാഷ് എന്താ പറയുന്നത് നമുക്ക് കേൾക്കാം. ക്ലീനായിട്ടുള്ള ടേബിൾ ടോപ്പിൽ നല്ല രീതിയിൽ അവർ അതാ നോക്കി ഇതുപോലെ തട്ടിയിട്ട് തട്ടിയിട്ടാണ് മൈദ കുഴച്ചുകൊണ്ടിരിക്കുന്നത്. പല രുചിയിലുള്ള പൊറോട്ടകൾ ഇവിടെ ഉണ്ടാക്കുവാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ സാറ് പറഞ്ഞു കൊടുത്ത പോലെ തന്നെ പൊടി വെള്ളവും കൂടെ ചേർത്ത് ഇവരുടെ ഈ ഒരു പരുവത്തിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇതുപോലെ ടേബിളിലുമാണ് അത് ചെയ്തെടുക്കുന്നത്. നല്ലൊരു ഇതുപോലുള്ള എന്താ പറയുക ഗ്രാനൈറ്റ് ഇട്ട എന്തെങ്കിലും പ്രതലം വേണം നമ്മളിത് എന്താ പറയുക, porotta ആദ്യമായിട്ട് കുഴയ്ക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ആ പ്രതലത്തിലിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ ഇത് ഇതുപോലെ തേച്ചെടുക്കുകയാണ്. ഇതൊക്കെ സാറ് പറഞ്ഞു കൊടുത്താണ് ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത്. കാണിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടത് മിക്സ് ചെയ്യണം. സംശയമുള്ളവർക്കൊക്കെ ഇത് ചോദിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
നമ്മുടെ കത്തി എന്ത് ചെയ്യും?
ഇതാ ഇപ്പോൾ ഓരോരുത്തരായിട്ട് നമ്മുടെ മാവൊക്കെ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. എന്താ പറയുന്നത്, നമുക്ക് പലതരത്തിലുള്ള പൊറോട്ടകളാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. നമ്മൾ പത്ത് ദിവസത്തെ class കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സെൻറ്റർ ഇവിടെ ചിങ്ങവനത്തുള്ളത്. കേരളത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലുള്ള ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്യാനും ഒക്കെ നമുക്ക് ഈ ചിങ്ങവനത്തെ നമ്പരൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ നൽകുന്നതായിരിക്കും. ഇതാ ഇപ്പോൾ അത് നന്ന നല്ല രീതിയിൽ അത് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. സാറിൻ്റെ ഹെൽപ്പോടു കൂടി തന്നെയാണ് ഈ കുട്ടി പഠിച്ചെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരാൾ വേറൊരാൾ നന്നായിട്ടത് കുഴച്ചതിന് ശേഷം ഇതാ തേച്ച് എടുക്കുകയാണ്. അപ്പോൾ ഈ പൊറോട്ടയ്ക്ക് നല്ല മയം വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കുട്ടികളുടെ അഡ്മിഷനൊക്കെ ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു. ഇതിന് പ്രായപരിധിയൊന്നുമില്ല. പതിനെട്ട് വയസ്സിന് ശേഷമുള്ള എല്ലാവർക്കും, പതിനെട്ട് വയസ്സ് പൂർത്തിയാകണമെന്ന് പോലുമില്ല, താല്പര്യമുള്ളവർക്കൊരു പതിനഞ്ച് വയസ്സ് തൊട്ട് തന്നെ നമുക്കിവിടെ അഡ്മിഷനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്നൊരു, ഞാനും ആദ്യമായിട്ട് തന്നെയാണ് ഇതുപോലെയുള്ള ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. എന്തായാലും parotta മേക്കിംഗ് ക്ലാസ്സുകളുണ്ട് എന്നല്ലാതെ ഇത് എവിടെയുണ്ട് എങ്ങനെയുണ്ടെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ലായിരുന്നു. ഗേൾസിനൊക്കെ നല്ല ഒരു ചാൻസാണിത്. നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കി നമുക്ക് വിപണി കണ്ടെത്താനേ ഉള്ളൂ. കാരണം ആ പാക്കറ്റിലൊക്കെ ചെയ് പാക്കറ്റിലൊക്കെ ആക്കി ഇത് കടകളിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന ഒരു സാധനം തന്നെയാണ് ഈ porotta. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഈ ഒരു കോച്ചിങ് സെൻറ്ററിൽ വരികയും ഇതുപോലുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ അതാ ഇവർ ഓരോരുത്തരോരോരുത്തരായിട്ട് ഇതത് നന്നായിട്ട് ഇതേ കുഴച്ച് കഴിഞ്ഞു. സാറിൻ്റെ പേര് പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തുമോ?
തന്നെ എൻ്റെ പേര് ഷിബു.
ഷിബു. ആ,
ഞാൻ ഇത് നടത്തുന്ന നമ്മുടെ സുനിൽ സാർ, ഞങ്ങൾ വർഷങ്ങളായിട്ട് സുഹൃത്തുക്കളാണ്.
സുഹൃത്തുക്കളാണ്. ആ,
അപ്പം ഞാൻ ഇങ്ങോട്ട് വരാനുള്ള പ്രധാന കാരണം കുക്കിങ്ങിലുള്ള ഇൻട്രസ്റ്റാണ്. ഞാൻ അത്യാവശ്യം കുക്ക് ചെയ്യും.
ഇൻട്രസ്റ്റ് ആണ്.
അപ്പോൾ ഈ ഒരു സാധനം മാത്രമാണ് നമ്മളോട് വഴങ്ങാത്തത്.
അതെ അതെ അതെ.
അപ്പോൾ അന്നേരം ഇദ്ദേഹം സാർ ഇവിടെ വരുന്ന വരുന്നുണ്ടെന്ന് അറിഞ്ഞു.
ആ
ഇദ്ദേഹം നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളാണ്, നമുക്ക് നേരത്തെ അറിയാം.
അതെ. ആ ആ ആ ആ ആ ആ അത് നമുക്കൂടെ ഒന്ന് പഠിച്ചിരിക്കാം.
അങ്ങനെ വന്നപ്പം ഇതൊന്ന് പഠിച്ചെടുക്കാമെന്നുള്ള ഒരു യാ
എന്തായാലും നമുക്ക് കുക്കിങ്ങിനോട് പാഷനുള്ളവരൊക്കെ പല പല സാധനങ്ങൾ നമ്മൾ ട്രൈ ചെയ്യുമല്ലോ. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം porotta ട്രൈ ചെയ്ത് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അത്ര അങ്ങോട്ടൊരു പെർഫെക്റ്റായിട്ട് നമുക്കത് കിട്ടാറില്ല.
ആ ആ അതാണ് അതാ എൻ്റെ കാര്യം.
അതെ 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 അതെ.
അപ്പം നമുക്ക് ആ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടാണ് കാര്യം, മറ്റു പല സാധനം
നമുക്ക് ചാനലുകളൊക്കെ നോക്കി യൂട്യൂബിലൊക്കെ നോക്കി ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്ക് ആ ഒരു പെർഫെക്ഷൻ, പക്ഷെ അതെല്ലാവരും പറഞ്ഞു തരികയില്ലെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
എന്നാലും പക്ഷേ അത് അങ്ങനെ ഒരു ഇത് പോരാ, നമുക്ക് ലൈവായിട്ട് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരാളുടെ കൂടെ നിന്ന് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് പ്രധാനം.
അതുകൊണ്ടായിരിക്കും. അതെ, നമ്മളത് പഠിച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരാളുടെ കൂടെ നിന്ന് അത് ട്രെയിൻ ചെയ്ത് പഠിക്കുക എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇത് തന്നെയാണ്.
അതെ അതെ.
പിന്നെ ഇവിടെ സുനിൽ സാറും സന്തോഷ് സാറൊക്കെ പറഞ്ഞ പോലെ നല്ല ജോലി സാധ്യതയുള്ളൊരു കാര്യം കൂടിയാണ് ഇതല്ലേ?
ആ തീർച്ചയായിട്ടും, ഇഷ്ടം ഇഷ്ടംപോലെ.
ആ ഇപ്പം നമ്മുടെയൊക്കെ കുട്ടികൾ ഇപ്പോൾ പ്ലസ് ടു അല്ലെങ്കിൽ ഒരു ഡിഗ്രി കഴിഞ്ഞ ഉടനെ വിദേശത്തോട്ട് പോകാനാണ് താല്പര്യപ്പെടുന്നത്. അങ്ങനെയുള്ളപ്പം അവർക്ക് ഈ പഠനത്തിനോടൊപ്പം ഒരു ജോലി എന്ന് പറയുമ്പം ഇതുപോലുള്ള ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ് അല്ലേ?
വളരെ നല്ലതായിരിക്കും. തീർച്ചയായിട്ടും
ഇപ്പം നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ കേക്ക് മേക്കിംഗ്, അവർക്കും വേണമെങ്കിൽ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കേക്ക് ഉണ്ടാക്കി നല്ലൊരു എന്താ പറയുക അട്രാക്ഷനായിട്ടുള്ള ബോക്സിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കതൊരു വരുമാന മാർഗം. അതുപോലെ ഇപ്പം ധാരാളം സ്ത്രീകൾ പഠനം, അതായത് പിന്നെ വീട്ടമ്മമാരായിട്ടിരിക്കണം, പക്ഷെ അവർക്കൊക്കെ ഒരു ജോലി ഇല്ലാത്തൊരു കാര്യമാണ് ഇപ്പം നമുക്ക് നടക്കുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ അവർക്കൊക്കെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും ഇതുപോലുള്ള, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയുള്ളവരെയൊക്കെ നമുക്ക് ഈ ഒരു ഇതിലോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. അതെ. അപ്പം സാറിപ്പോൾ ഇത് ഇത് കുഴച്ച ഒരു ഇവിടം വരെ ആയിട്ടുണ്ടല്ലേ?
ഇത് കുഴച്ച് ഡവ് വരെ ആക്കി വെച്ചിട്ടുണ്ട്.
ഓ, വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് നമുക്ക് സാറിനോട് ചോദിക്കാം അടുത്തതായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്.
ഇനി ബാക്കി അതെ, ഇനി നമ്മുടെ
അടുത്തതായിട്ട് ഇതെന്താണ് ചെയ്യുന്നത്? എണ്ണ അല്ലേ?
ആ ഇനി ഇതിലെ
നമ്മൾ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത്?
ഇത് നമ്മൾ ഉപയോഗിക്കുന്ന സൺഫ്ലവർ ഓയിലാണ്.
സൺഫ്ലവർ ഓയിലായിരിക്കും ഇതിന് ബെറ്റർ അല്ലേ?
അതാ അതാ അങ്ങനത്തെ ഓയിൽസ് ആണ് ഏറ്റവും നല്ലത്.
ഓക്കെ. അതെ, വെളിച്ചെണ്ണ ഇതിൽ ഉപയോഗിച്ചാൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
വെളിച്ചെണ്ണ ഉപയോഗിക്കാറില്ല. ആ ഉപയോഗ
അപ്പം നമുക്ക് ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ ഇവരെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് അതാണ് ഈ ഒരു കുഴച്ച് വെച്ച മാവിൻ്റെ പുറത്ത് നന്നായി തേച്ച് പിടിപ്പിക്കുകയാണ്.
അതെ, മാവിൻ്റെ പുറത്ത് നമ്മൾ എണ്ണ പുരട്ടിയിട്ട് അത് അവിടെ വീണ്ടും
അപ്പോൾ എല്ലാവരും അപ്പോൾ ഇത് ഇവരൊക്കെ അങ്ങനെ ചെയ്തിട്ടിത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയാണ്. ദാ നന്നായിട്ട് നല്ല പെർഫെക്ഷനോട് കൂടി തന്നെയാണ് ഇത് ഇവരിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ആ ഒരു മാവ് കുഴച്ച ആ ഒരു ഡൗ ഇതുപോലെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനിയും
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ്
ഇനി നമ്മൾ ബോൾ പിടിക്കുക എന്നുള്ളതാണ്.
സാർ എന്താ പറയുന്നത് കേൾക്കാം. ഇനി എന്താണ് സാർ ഇത്?
ഈ ബോൾസായിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇരുന്നാലേ കുഴപ്പമില്ല.
ആണ് അതിന് ഒരു റെസ്റ്റിംഗ് ടൈം വല്ലതും ഉണ്ടോ ഇതിന്? എത്ര
ഇതിപ്പോൾ നല്ലപോലെ തേച്ച് സോഫ്റ്റാക്കി വെച്ചിരിക്കുക.
ഒരു നല്ലൊരു മയം വരുത്തി വെച്ചിരിക്കുകയാണ്. അതെ അതെ അതെ,
കുറച്ച് കുറച്ചുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ അതായിട്ടുണ്ട്. നമ്മൾ ബോൾ പിടിക്കുക എന്നുള്ളത്
ആയിക്കോട്ടെ. അപ്പം നമുക്കൊരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതിനെ ഒരു ബോളാക്കി മാറ്റാം.
ബോൾ ചെറിയ ചെറിയ ബോളാക്കി മാറ്റി.
ഓക്കെ. അപ്പം വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു രീതി ഞാനിപ്പോൾ കാണുക.
അതെ,
ഈ ടവൽ ഇവരെന്താണ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് ചോദിക്കാം. ഇതെന്താണ് ഈ ടവൽ ഇങ്ങനെ നിങ്ങൾ ഈ വീശുന്നത്?
അതായത് ഈ പൊറോട്ടയുടെ മേക്കിങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയയാണിത്. ഇത് വീശി നല്ല ആ മാവ് നല്ല പരന്ന് നൈസായിട്ട് വീശി വീശി കണ്ടിട്ടുണ്ടല്ലോ നമ്മൾ ഈ കടയിലൊക്കെ ചെയ്യുന്നത്.
അത് ശരി, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്. അപ്പം അതിന് മുന്നേറായിട്ടുള്ളൊരു പ്രാക്ടീസാണ് ഇവിടെ കൊടുക്കുന്നത് അല്ലേ?
പക്ഷെ അത് കാണും. ഈ ടവൽ ഇത് നമ്മൾ ഇങ്ങനെ അതായിരിക്കും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും.
അപ്പം ഇതുപോലെ ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഒരു നല്ലൊരു കോച്ചിങ് സെൻ്ററാണ് ഈ ഇത്.
തീർച്ചയായിട്ടും.
നമ്മൾ ഡയറക്റ്റായിട്ട് ഇത് മാവിലോട്ടല്ലല്ലോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇതുപോലെ കുട്ടികളെ ഈ ഒരു ടവലിലൊക്കെ പ്രാക്ടീസ്, ഇതൊക്കെ ഞാൻ എനിക്ക് വളരെ രസകരമായിട്ട് തോന്നുന്നുണ്ട്. ടവലിലൊക്കെ ഇതുപോലെ പ്രാക്ടീസ് ചെയ്താണോ നമ്മൾ ഈ porotta ഉണ്ടാക്കേണ്ടത്? പക്ഷേ അത് നമുക്ക് മാഷിൻ്റെ വാക്കിൽ നിന്ന് തന്നെ കേൾക്കാം. അപ്പോൾ ദാ ഇവരിവിടെ ആ ടൗ ഒരേപോലെ ആ മാഷ് എങ്ങനെയാണ് ഇവരെ പഠിപ്പിക്കുന്നത് നമുക്ക് നോക്കാം. ആ വിരലൊക്കെ എങ്ങനെയാണ് സാറേ വെക്കേണ്ടത്? നമ്മൾ
വിരല് നമ്മൾ ഇത് ഇങ്ങനെ പിടിക്കുക എന്നുള്ളതാണ്. ഇത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ ഈ സൈഡിൽ പിടിക്കുന്നത്.
ഓ അത് ശരി. ആ നാല് വിരൽ മുകളിൽ, ബാക്കിൽ ഈ നാല് വിരൽ താഴെയായിട്ട് പിടിക്കുക അല്ലേ?
ആ ആ അതിനുശേഷം നമ്മൾ വീശുക.
ആ ആ
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ മാവിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് വീശി അത് പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ അത് ശരിയായി വരണമെന്നില്ലല്ലോ.
ആ വരണമെന്നില്ല. അതെ.
അപ്പോൾ ഇതിൽ നമ്മൾ ബാക്കി പ്രാക്ടീസായി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മാവിലേക്ക് ആ വീശാനായിട്ട് കൊടുക്കുന്നത്.
ആ കടക്കുന്നത്. ആ ആ
അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് അതിനകത്ത് ഉണ്ടാവുകയും ചെയ്യും.
അതെ. അപ്പോൾ കുട്ടികളെയൊക്കെ ഈ ഒരു രീതി പഠിപ്പിച്ചിട്ടാണ് നമ്മൾ നേരെ മാവിൻ്റെ ആ ഒരു ഇതിലോട്ട് വരുന്നത്.
ആ ഇപ്പോൾ ഇവരെല്ലാം ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ്.
ഇതൊക്കെയാണ് നമ്മുടെ ഈ പത്ത് ദിവസത്തെ ട്രെയിനിങ്ങിനകത്ത് ഇതെല്ലാം ഉൾപ്പെടെ, അല്ലെങ്കിൽ ഒരു തൊഴിൽ മേഖല ഇവർക്ക് തുറന്നു കൊടുക്കുകയാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് നമുക്ക് ഈ ചിങ്ങവനത്ത് ഇങ്ങനെയൊരു class, ഇതിങ്ങനെ ഒരു സെൻറ്റർ ഉണ്ടായിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇഷ്ടമുള്ള, അതായത് ഇതിനോട് താൽ കുക്കിങ്ങിനോട് താല്പര്യമുള്ള എല്ലാവരും ഈ ഒരു കോച്ചിങ് സെൻറ്റർ സന്ദർശിക്കുകയും നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയും പറ്റും. ഇപ്പം വെക്കേഷൻ ടൈമും കൂടെയാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക്, അതായത് ഇപ്പം ഈ കുക്കിങ്ങിനോടൊക്കെ താല്പര്യമുള്ള കുട്ടികൾക്ക് പോലും ഇതിനോ ഇതിലോട്ട് വന്ന് ഇവർക്കൊന്ന് അറ്റൻഡ് ചെയ്ത് ഈ ഒരു പത്ത് ദിവസത്തെ class അറ്റൻഡ് ചെയ്യാൻ പറ്റും. എന്തായാലും ഇവരൊക്കെ നല്ല രീതിയിലാണ് അതൊന്ന് വീശി പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ ഓരോരുത്തരായിട്ട് ആ ഒരു ബോ ബോള് ഉണ്ടാക്കി വെക്കുകയാണ്. നമ്മൾ ആ കുഴച്ച് വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് ഓരോരോ ഇതിൻ്റെ വലിപ്പം സൈസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതൊരു മെത്തേഡാണല്ലോ ഇത് ചെയ്യുന്നത്.
നീളത്തെ രണ്ട് രണ്ട് porotta
ഇതാ ഇതുപോലെ കൈ അവർ ഇതുപോലെ വെച്ചിട്ട് ആണ് ഓരോ ഉരുള ഉരുട്ടി ഉരുട്ടി എടുക്കുന്നത്.
കട്ട് ചെയ്താൽ മതി. കട്ട് ചെയ്താൽ മതി. അതുപോലെ കട്ട് ചെയ്താൽ മതി.
ഇതൊന്ന് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഇവർ ഇതാ കയ്യിലിങ്ങനെ നന്നായിട്ട് ഒതുക്കി ഉരുട്ടിയെടുത്ത് ഓരോ പൊറോട്ടയ്ക്കുള്ള മാവും ഇതുപോലെ എടുക്കുന്നത്.
രണ്ടെണ്ണം വീതമായിട്ട് ഏഴ് പതിനാല് porotta
മാഡത്തിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് സൗമ്യ.
സൗമ്യ.
പതിനാല് porotta.
കുക്കിങ്ങിനോടൊരു താല്പര്യം കൊണ്ടാണ് മാഡം ഈ ഒരു മേഖലയിലോട്ട് കടന്നു വന്നിരിക്കുന്നത്?
തീർച്ചയായിട്ടും എനിക്കിതിനെ കുക്കിങ്ങിനോട് താല്പര്യം കൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ ഹൗസ് വൈഫാണ്.
അതെ അതെ അതെ.
അതെ, ആ.
ഹൗസ് വൈഫ്സിനൊക്കെ ഇതുപോലുള്ള ഈ ഒരു parotta ഉണ്ടാക്കാനും, അതായത് അതിനെക്കുറിച്ചൊരു വിപണി കണ്ടെത്താനും ഒക്കെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് സാധ്യതകളേറെയാണ് അല്ലേ?
ഏറെ ധാരാളം ഉണ്ട് ഉണ്ട്.
അതെ. ആ കൂടാതെ തന്നെ നമുക്കിത് ഒരു പിന്നെ എന്താ സ്വയം തൊഴിലെന്നുള്ള രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പം കൂടുതൽ വനിതകൾ ഈ ഒരു മേഖലയിലോട്ട് തീർച്ചയായിട്ടും കടന്നു വരണം.
തീർച്ചയായിട്ടും വരുന്നത് നല്ലതാണ്.
അതെ, ഞാനും കുക്കിങ് വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പം എനിക്കും ഇതിൽ ഒരു ദിവസം ഒരു പത്ത് ദിവസം വന്ന് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ട്. തീർച്ചയായിട്ടും ഞാനും ഇതിൽ വരുന്നതായിരിക്കും. എന്തായാലും നമുക്ക് ഇതുപോലുള്ള ബോളുകളാക്കി വെക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും വരിക. അതെ അതെ.
ഓക്കെ.
ശരി.
ശരത്ത്. ആ ഓക്കെ. മോന് ഈ ഒരു മേഖലയിലോട്ട് കടന്നു വരാനുള്ള കാര്യം എന്താണ്?
വെറുതെ വെക്കേഷൻ സമയത്തായതുകൊണ്ട് പിന്നെ വന്നതേ ഉള്ളൂ.
അതെ, നമുക്കൊരു
വീട്ടിൽ തന്നെ ഓരോന്ന് പരീക്ഷിച്ച് നോക്കാന്നുള്ള രീതിയിൽ വന്നതാണ്.
രീതിയിലാണ് കുക്കിങ്ങിനോട് മോന് താല്പര്യം ശരത്തിന് നേരത്തെ ഉണ്ട് അല്ലേ?
ഉണ്ട്.
വളരെ നല്ല കാര്യമാണ്. ഇപ്പം പണ്ടൊക്കെയാണ് സ്ത്രീകളാണ് കുക്ക് ചെയ്യേണ്ടത് അങ്ങനെയൊക്കെ ഒരു രീതിയുണ്ട്. ഇപ്പം അങ്ങനൊന്നും അല്ലല്ലോ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളൊക്കെ വിദേശത്ത് പോയി കഴിഞ്ഞാൽ അവർ തന്നെ ആയിരിക്കുമല്ലോ കുക്ക് ചെയ്തൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുകയാണെങ്കിൽ നമുക്കും ഇതൊരു ചെയ്ത് നമുക്ക് തന്നെ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ഇത് കിട്ടും. കൂടാതെ തന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു ഒരു സ്വയം തൊഴിൽ കണ്ടെത്താനും ഇതൊരു മാർഗമാണ് അല്ലേ?
ആ, അതെ.
ഇപ്പം മോനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുമല്ലേ? പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കും വീട്ടിൽ ഒന്നില്ലെങ്കിലും വീട്ടിലാണെങ്കിലും നമുക്ക് ഇതുപോലെ കുക്ക് ചെയ്ത് പുറത്തെ ആഹാരമൊന്നും കഴിക്കാതെ നമുക്ക് തന്നെ porotta വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം അല്ലേ?
ആ.
അതെ. പിന്നെ ഇതിനോടുള്ള ഒരു ഇഷ്ടം എന്താണ്?
ഏ
പല രീതിയിലുള്ള പലതരത്തിലുള്ള പൊറോട്ടകളും ഒക്കെ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ?
ആ,
അപ്പോൾ ഈ കോട്ടയം ജില്ലക്കാർക്ക് ഇതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു അല്ലേ?
ഒരു താല്പര്യം. അതെ.
അപ്പം നമുക്കിപ്പം ഈ കേരളത്തിലെടുത്തു കഴിഞ്ഞാൽ വേറെങ്ങും ഇതിനെക്കുറിച്ചൊരു class ഒന്നും നമുക്കില്ല. അപ്പോൾ നമുക്ക് കോട്ടയംകാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചിങ്ങവനത്ത് നമുക്ക് ഇങ്ങനെ ഒരു സെൻറ്റർ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഗുണമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ?
അതെ.
അതെ. അപ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ വീണ്ടും പറയുമല്ലോ ഇങ്ങനൊരു class ഉണ്ട്, തീർച്ചയായിട്ടും പറയണം.
പിന്നെ തീർച്ചയായിട്ടും പറയും.
നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല ഇതുപോലെ കേക്ക് മേക്കിങ്ങും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പം പെൺകുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ അവരെയും കൂടെ ഫ്രണ്ട്സിനെ വിളിക്കണം കേട്ടോ. ഓക്കെ, റെഫർ ചെയ്യുന്നുണ്ട്.
റെഫർ ചെയ്യുന്നുണ്ട്.
ശരി.
നമസ്കാരം.
മാഡത്തിൻ്റെ പേരെന്തായിരുന്നു?
സുൻഡു.
സുനു.
സുൻഡു.
സുൻഡു. ആ, ഒരു വെറൈറ്റി പേരായിരിക്കും അല്ലേ? ഓക്കെ. മാഡം എന്താ ചെയ്യുന്നേ?
ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു പിന്നെ parotta മേക്കിംഗ് class ഉണ്ടെന്നൊക്കെ അറിഞ്ഞ് വന്നതാണല്ലേ?
അതെ അതെ.
അതെ.
ഭയങ്കര
എങ്ങനെയുണ്ട് ക്ലാസ്സിലൊക്കെ വന്നിട്ട്?
നല്ലതായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
പെട്ടെന്ന് മനസ്സിലാകുകയും ചെയ്യും.
ആ, അതെ അതെ അതെ. അപ്പം നമ്മൾ ഈ പെറോട്ടയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ.
നമ്മളിതുപോലെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ചെയ്തിട്ടില്ല.
അപ്പം ശരിക്കും നമുക്കൊരു ഭയങ്കര ഒരു എന്താ പറയുന്നത് ഇഷ്ടത്തോടു കൂടിയും ഭയ ഭയങ്കര ആഗ്രഹമായിരുന്നു.
അതെ അതെ, ഭയങ്കര ആഗ്രഹമായിരുന്നു. porotta അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
എപ്പോഴും ഓർക്കാറുണ്ട് ഇതെങ്ങനെയാ ചെയ്ത് റെഡി ആക്കുന്നതെന്നുള്ളത്.
ആ, അതെ അതെ, ചെയ്യുന്നതാണ്.
അതിന് ഇവിടെ വന്നപ്പോൾ
അപ്പോൾ കൂടുതൽ വനിതകൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകളിലോട്ട് കടന്നു വരണം അല്ലേ?
അതെ അതെ അതെ.
ഈ porotta മേക്കിംഗ് ഒക്കെ ആണുങ്ങളുടെ കുത്തകയായിട്ടായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അല്ലേ?
സത്യമായിട്ടും.
പക്ഷെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ലല്ലോ. ഇതിന് ഒരുപാട് എഫേർട്ടൊന്നും ഇടേണ്ട ഒരു കാര്യമൊന്നുമില്ല അല്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഒന്നുമില്ല.
സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാനാണ്.
ഓക്കെ. അപ്പം മാഡത്തിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഇനി ഈ ഒരു മേഖലയിലോട്ട് കടന്നു കൊണ്ടുവരാൻ പറയുകയാണ്. കൂടാതെ നമുക്കിതൊരു തൊഴിൽ മേഖലയായിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
അതെ, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് കുറച്ച് ഒരു ദിവസം ഒരു അമ്പതോ നൂറോ porotta ഉണ്ടാക്കിയാൽ നമുക്ക് വിപണി കണ്ടെത്താനും പറ്റുന്നതായിരിക്കും.
പറ്റുന്ന സ്ത്രീകൾക്ക് വരുമാനം.
ഓക്കെ, നമുക്ക് ധാരാളം ഓഫീസുകളും ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ കോട്ടയം ജില്ലക്കാർക്ക് ഇതൊരു ഭയങ്കര ഒരു പ്രയോജനമുള്ള കാര്യമാണ്.
അതെ
അപ്പം കോട്ടയത്ത് ഇത് ചിങ്ങവനത്ത് അല്ലേ?
അതെ.
അതെ, കോട്ടയം ചങ്ങനാശ്ശേരി റൂട്ടിൻ്റെ ഇടയ്ക്കാണ് ഈ ചിങ്ങവനം. അപ്പോൾ അവിടെ അക്ഷയ കേന്ദ്രത്തിൻ്റെ സമീപത്ത് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു porotta മേക്കിംഗ് സെൻറ്ററും ക്ലാസ്സും ഒക്കെ നടക്കുന്നത്. അപ്പം എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടെ നമുക്ക് കാണാം. ഓക്കെ, നമ്മൾ ആ ബോളൊക്കെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് അവരൊന്ന് പരത്തി വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് ആ ഒരു സ്റ്റെപ്പാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. എണ്ണ തേച്ചിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ ഷിബു അത് വീശാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണല്ലോ പഠിക്കുന്നത്. ഇതാ കണ്ടോ, ഇപ്പോൾ ഒരു നല്ല രീതിയിലാണ് അതൊന്ന് വീശിയെടുത്തോണ്ട് വരുന്നത്. ചെറിയ ചെറിയ പൊ- പൊ- പൊടുപ്പും ആ, പൊട്ടലും ഒക്കെ നമുക്ക് അങ്ങനെയല്ലേ പഠിക്കാൻ പറ്റുള്ളൂ. അതൊന്നും കുഴപ്പമില്ല. ഇത് പ- ഇത് ക്ലാസ് ആണല്ലോ, നമുക്കത് പഠിച്ച് പഠിച്ചാണ് നമ്മൾ മുന്നോട്ട് വരുന്നത്. എങ്കിലും അത് നല്ല ലെയറായിട്ട് കിട്ടത്തുള്ളൂ. ആ വീശിലാണ് നമുക്ക് കാര്യം ഇരിക്കുന്നത്. എന്തായാലും അവരൊക്കെ class മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പേപ്പറിന്റെ കനം പോലും ഇല്ല ഇതിന്. നല്ല രീതിയിലാണ്. കുറച്ചുകൂടി ഇരിക്കുവാണെങ്കിൽ കുറച്ചുകൂടെ മയങ്ങി വരും അല്ലേ? നമ്മളിവിടെ പഠിപ്പീരായതുകൊണ്ടാണ് ആ, അധിക സമയം നമുക്ക് വെക്കാനൊന്നും പറ്റാത്തത്. രണ്ട് പീസായിട്ട് അവർ മുറിച്ചിരിക്കുകയാണ്. അവർ ഈ രീതിയിൽ കൈവിരലിലാണ് എല്ലാവരുടെയും ടേബിളിൽ ഇത് കണ്ടോ, അവരത് മുറിച്ച് ഇതുപോലെ ഒരു ഷേപ്പിലാക്കി വെച്ചിരിക്കുകയാണ്, ചുറ്റി വെച്ചിരിക്കുക. അപ്പോൾ നമ്മൾ ചുട്ട porotta ഓരോന്നായിട്ട് ഇവരിതാ ഈ ഒരു ടേബിളിലോട്ട് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ മാഷ് പഠിപ്പിച്ച പോലെ തന്നെ നമുക്കിതൊന്ന് അ- അടിക്കാനായിട്ടാണ് ഒരു porotta അടിക്കുക എന്ന് പറയില്ലേ, അപ്പോൾ ആ ചുട്ട porotta ചൂടോടുകൂടി തന്നെയാണ് ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ലൊരു ലെയറായിട്ടുള്ള porotta കിട്ടുന്നത്. അപ്പോൾ നല്ല രീതിയിൽ അവരത് അടിച്ചതാ അതുപോലെ ലെയർ പൊറോട്ടയാക്കി. ഭയങ്കര ചൂടാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു cooking class ഇൽ, അതായത് ഈ ഒരു parotta മേക്കിങ് class ഇൽ നമ്മളെ പഠിപ്പിച്ചെടുക്കുന്ന മെത്തേഡുകളൊക്കെയാണ് ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് kottayam ജില്ലയിൽ kottayam Changanassery റൂട്ടിൽ ചിങ്ങവനത്താണ് ഈ ഒരു ആ, parotta making class നടക്കുന്നത്. ആ, ഗ- വനിതകളൊക്കെ ധാരാളം ഇപ്പോൾ ഈ ഒരു അഡ്മിഷന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു parotta making class താല്പര്യമുള്ളവരെല്ലാം ഇതിനകത്ത് ജോയിൻ ചെയ്യുക. ഇതിൻ്റെ നമ്പരൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ തരുന്നതായിരിക്കും. അപ്പം ആ, ഇതുപോലെ തന്നെ മറ്റുള്ളവർ ഉണ്ടാക്കിയ porotta എല്ലാം അവനവൻ തന്നെ ചുട്ടെടുക്കുന്ന ഒരു രീതിയാണിത്. ആ, കല്ലിനൊക്കെ നല്ല ചൂടുണ്ട്. അപ്പോൾ അധികം കരിഞ്ഞൊന്നും പോകാതെ ഈ ചെറിയൊരു ചുവപ്പ് നിറം വരുമ്പം തന്നെ മറിച്ചിട്ട് എല്ലാവരും ഈ porotta അടിക്കാനും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഉള്ള ക്ലാസ്സുകളൊക്കെ നിങ്ങളും ആ, താല്പര്യമുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യുക. അതുപോലെ ഇവിടെ കേക്ക് മേക്കിംഗ് ക്ലാസ്സുകളും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ആ, വീഡിയോ ഞാനിപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആ, ഞാനിതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ആ, നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും.